കാലങ്ങളായി തകർന്നുകിടന്നിരുന്ന അങ്ങാടിപ്പുറം valanchery റോഡിന്റെ മൂന്നാം ഘട്ട ജോലികൾക്ക് തുടക്കമായി. പാലച്ചോട് മുതൽ വെങ്ങാട് വരെയാണ് ഈ ഘട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നത്.
യാത്രക്കാരുടെ ഏറെക്കാലത്തെ ദുരിതത്തിന് അറുതിയാവുന്നു. കാലങ്ങളായി തകർന്നു കിടന്നിരുന്ന അങ്ങാടിപ്പുറം valanchery റോഡിന്റെ മൂന്നാം ഘട്ട ജോലികൾക്ക് തുടക്കമായി. പാലച്ചോട് മുതൽ വെങ്ങാട് വരെയുള്ള ജോലികളാണ് ഈ ഘട്ടത്തിൽ പൂർത്തീകരിക്കുന്നത്. ഇതോടെ ഈ റൂട്ടിലെ ദുരിതയാത്രയ്ക്ക് പരിഹാരമാവുന്നതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാരടക്കമുള്ള യാത്രക്കാർ. വർഷങ്ങളായി തകർന്ന് യാത്രാക്ലേശം അനുഭവിക്കുന്ന അങ്ങാടിപ്പുറം valanchery റോഡിൽ ആദ്യഘട്ടത്തിൽ അങ്ങാടിപ്പുറം മുതൽ പുത്തനങ്ങാടി പള്ളിപ്പടി വരെയും രണ്ടാം ഘട്ടത്തിൽ പള്ളിപ്പടി മുതൽ പാലച്ചോട് വരെയും മുമ്പ് ടാറിംഗ് ജോലികൾ നടത്തിയിരുന്നു. എന്നാൽ പാലച്ചോട് മുതൽ വെങ്ങാട് വരെയുള്ള ഭാഗം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായെങ്കിലും നവീകരണ ശ്രമങ്ങൾ ഒന്നും തന്നെ നടത്തിയിരുന്നില്ല. ഇത് പെരിന്തൽമണ്ണയിലെ ആശുപത്രികളിലേക്കടക്കം വരുന്ന യാത്രക്കാരെ ഇരട്ടി ദുരിതത്തിലാക്കി. മൂന്നാം ഘട്ട ജോലികൾക്ക് തുടക്കമായതോടെ ഈ റൂട്ടിലെ ദുരിതയാത്രയ്ക്ക് ആശ്വാസമാവുകയാണ്. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.